നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിടുന്നു. സംസ്ഥാനത്തെ 15 ജില്ലകളിലെ 43 മണ്ഡലങ്ങളിലാണ് ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7-ന് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് 5-നാണ് അവസാനിക്കുക. ബൂത്തുകളിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബിജെപി നേതൃത്വം നൽകുന്ന NDA സഖ്യവും JMM Congress നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുമാണ് ഏറ്റുമുട്ടുന്നത്. മുൻ മുഖ്യമന്ത്രിയും ബിജെപി സ്ഥാനാർത്ഥിയുമായ ചെമ്പൈ സോറനും കോൺഗ്രസ് നേതാവ് അജയ് കുമാറുമാണ് താര സ്ഥാനാർത്ഥികൾ. ചെമ്പൈ സോറൻ സൊറയ്ക്കലെ സീറ്റിലും അജയ് കുമാർ ജംഷഡ്പൂർ ഈസ്റ്റിലുമാണ് മത്സരിക്കുന്നത്. EVM തട്ടിമറി സാധ്യതയുള്ളതിനാൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അയൽ സംസ്ഥാനമായ പശ്ചിമ ബംഗാളിലും ബംഗ്ലാദേശികളെ തേടി ED raid നടന്നതായി റിപ്പോർട്ട്. വ്യാജ ആധാർ കാർഡുകളും പാസ്പോർട്ടുകളും പ്രിന്റിംഗ് മെഷീനുകളും പേപ്പറുകളും റെയ്ഡിൽ പിടിച്ചെടുത്തതായാണ് അധികൃതർ പറയുന്നത്. അതേസമയം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം ആരോപിച്ച് പ്രചരണം നടത്തിയ ബിജെപിയെ സഹായിക്കാനാണ് വോട്ടെടുപ്പിന് തലേന്ന് റെയ്ഡ് നടത്തിയതെന്നാണ് ഭരണകക്ഷിയായ JMM കുറ്റപ്പെടുത്തുന്നത്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് റെയ്ഡ് നടത്തിയതെന്നാണ് ED വാദം. ഇരു സംസ്ഥാനങ്ങളിലുമായി 17 ഇടങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. ജൂണിൽ റാഞ്ചി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് EDയുടെ അന്വേഷണം. ബംഗ്ലാദേശി പൗരന്മാരെ അനധികൃതമായി ഇന്ത്യയിലെത്തിച്ച് ആധാർ ഉൾപ്പെടെ രേഖകൾ നിർമ്മിച്ചതായി അന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നതിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത്. സംസ്ഥാന സർക്കാർ നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ BJP നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്ന ED raid ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമല്ലാതെ മറ്റൊന്നുമല്ലെന്നും BJPക്ക് തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഭീതിയാണെന്നുമാണ് ഇന്ത്യ സഖ്യം ഉന്നയിക്കുന്നത്.